Kpcc പ്രസിഡന്റായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLAയും UDF കൺവീനറായി അടൂർ പ്രകാശ് MPയും ചുമതലയേറ്റെടുത്തു. മുൻ KPCC president K Sudhakaran Sunny ജോസഫിന് ചുമതല കൈമാറി. KPCC working പ്രസിഡന്റുമാരായി PC Vishnunath MLA, AP Anilkumar MLA, Shafi Parambil MP എന്നിവരും സ്ഥാനമേറ്റെടുത്തു. KPCC ആസ്ഥാനത്ത് മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിലാണ് ചുമതല ഏറ്റെടുത്തത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, AICC general secretary KC Venugopal, മുൻ KPCC അധ്യക്ഷന്മാർ, MPമാർ, MLAമാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിലെത്തി. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, മുൻ UDF convener MM Hassan, VM Sudheeran, K Muraleedharan, Ramesh Chennithala തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് KPCC തലത്ത് അഴിച്ചുപണികൾ നടക്കുന്നത്. നിലവിൽ UDF കൺവീനറായ MM Hassan, working പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, TN Prathapan, T Siddique എന്നിവരെ പദവിയിൽ നിന്നും നീക്കിയാണ് പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന കത്തോലിക്ക വോട്ടുകൾ BJP ചോർത്തുകയും AK ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും പോലെ ക്രിസ്ത്യൻ നേതാക്കൾ കേരളത്തിന്റെ തലപ്പത്ത് ഇല്ലാതിരിക്കുകയും ചെയ്തതാണ് KPCC president പദവിയിലേക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള നേതാവിനെ കൊണ്ടുവരുന്നതിന് വഴിവെച്ചത്. ചുമതലയേൽക്കുന്നതിന് മുമ്പായി പുതിയ KPCC നേതൃത്വം മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയെ സന്ദർശിച്ചിരുന്നു. Sunny Joseph, Shafi Parambil, PV Vishnunathan, AV Anilkumar, UDF convener Adoor Prakash എന്നിവരാണ് AK ആന്റണിയുടെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങിയത്. UDFിന്റെയും കോൺഗ്രസിന്റെയും ശക്തിപ്പെടുത്തലിനോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളെയും കൂട്ടിയിണക്കാൻ കഴിഞ്ഞാൽ സണ്ണി ജോസഫിന് മികച്ച വിജയം നേടാനാകുമെന്ന് AK Antony ആശംസിച്ചു. പുതിയ നേതൃത്വം കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയുടെയും K കരുണാകരന്റെയും സമൃദ്ധി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയിരുന്നു. നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് സുധാകരൻ തന്റെ കാലയളവിൽ സംസ്ഥാനം കോൺഗ്രസ് കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് സ്ഥാനമൊഴിഞ്ഞ KPCC അധ്യക്ഷൻ K Sudhakaran നേട്ടങ്ങൾ മാത്രമേ തന്റെ കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്നും കോട്ടങ്ങളൊന്നും തന്നെ സുധാകരൻ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞു. 2021 KPCC പ്രസിഡന്റായത് മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും ജനകീയമാക്കാനും തനിക്ക് കഴിഞ്ഞുവെന്നും വിശ്വസിക്കുന്നു. അധ്യക്ഷനായിരുന്ന കാലയളവിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടാൻ സാധിച്ചിരുന്നു. എന്റെ കാലയളവിൽ നേട്ടം മാത്രമാണ് എനിക്ക് ഉണ്ടാകാൻ സാധിച്ചിട്ടുള്ളൂ. കോട്ടമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് വെട്ടിത്തുറന്ന് പറയാനുള്ള നട്ടെല്ലെനിക്കുണ്ട്. അങ്ങനെ പറയുന്നത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ്. ലോക്സഭയിൽ 18 സീറ്റ് നേടാൻ കഴിഞ്ഞതിനപ്പുറം ചരിത്രത്തിലെ ആദ്യമായി ഒരു മുന്നണിക്ക് 20 ലക്ഷത്തിൽ അധികം ഭൂരിപക്ഷം നേടാനായി.
ക്യാമ്പസുകളുടെ KSU തിരിച്ചുവരവ് നടത്തി. അതിന് കാരണം അവർക്ക് താങ്ങായും തണലായും KPCC നിന്നുകൊള്ളും എന്നതാണ്. CUCകൾ രൂപീകരിച്ചെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. തന്റെ പിൻഗാമി സണ്ണിയെ അത് പൂർത്തീകരിക്കാൻ ഏൽപ്പിക്കുകയാണ്. എല്ലാ തലത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം കൊള്ളുന്നു. ആസന്നമായ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ കർമ്മ പദ്ധതികൾ തയ്യാറാകുകയാണ് മുന്നോട്ടു പോകുന്നത്, സുധാകരൻ പറഞ്ഞു. സെമി കോഡ് സംവിധാനത്തോട് പാർട്ടിയെ എത്തിക്കുമെന്നായിരുന്നു ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്. ഇക്കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനം പരിശോധിച്ചാൽ ഏതും ഏറെയും സാധ്യതയുള്ളതാണ്. ഗുരുതരമായ പരസ്യ പ്രതികരണങ്ങളും അച്ചടക്ക ലംഘനങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. KPCC നിർദ്ദേശിച്ച എല്ലാ പാർട്ടി പരിപാടികളും നടന്നത് സെമി കേഡർ സംവിധാനത്തിന്റെ ഫലമായാണ്, സുധാകരൻ കൂട്ടിച്ചേർത്തു. കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് കലാപം ഇല്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്താണ്. പ്രവർത്തകരാണ് എന്റെ ശക്തി. അവരോടൊപ്പം എന്നും ഉണ്ടാകും. CPM-നെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നിൽ പടയുയർത്താൻ ഞാനുണ്ടാകും. എനിക്ക് ആരെയും ഭയമില്ല. പ്രവർത്തകരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോവും. പലരും കേസിൽ കുടുക്കാനും ജയിലിലാക്കാനും നോക്കിയിട്ടുണ്ട്. 56 ഇഞ്ച് നെഞ്ചളവുള്ളവരോട് ഇരട്ട ചങ്കുള്ളവരോടും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാടാണുള്ളത് എനിക്ക്, സുധാകരൻ പറഞ്ഞു.